സെക്രട്ടേറിയറ്റിൽ മിടുക്കരായ ഉദ്യോഗസ്ഥരുടെ വിജ്ഞാന ബാങ്ക് ഉണ്ടാക്കണം എന്ന് ഭരണപരിഷ്കാര വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ശുപാർശ. ഓഫീസുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും പ്രവർത്തന വേഗം കൂട്ടാനും ഇത്തരം ഉദ്യോഗസ്ഥരുടെ സേവനം പ്രയോജനപ്പെടുത്തണം. ഇവർ ഫയലുകൾ അതിവേഗം പഠിക്കാനും വിഷയം ഉൾക്കൊള്ളാനും ചടുലമായ തീരുമാനങ്ങൾ എടുക്കുവാനും പ്രാപ്തിയുള്ളവരായിരിക്കും. ചെറിയ സംശയത്തിന്റെ പേരിൽ ഫയലുകൾ വെച്ച് താമസിപ്പിച്ചും കൈമാറിയും കാലതാമസം വരുത്തുന്ന പ്രവണത വ്യാപകമാണ്. ഇതിനെ മറികടക്കാൻ വിജ്ഞാന ബാങ്കിലുള്ളവർക്ക് കഴിയും. അവർക്ക് ഓഫീസുകളുടെ നിയന്ത്രണത്തിൽ കാര്യമായ പങ്കാളിത്തമുണ്ടാവണം. കെട്ടിക്കിടക്കുന്ന ഫയലുകൾ പെരുകുന്നത് തടയാൻ പൊതുഭരണ വകുപ്പ് മുൻ ജോയിന്റ് സെക്രട്ടറി R Santhosh കുമാറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമിതിയാണ് ഈ ശുപാർശകൾ നൽകിയിരിക്കുന്നത്. ഫോൺ കോളിൽ തീരുന്ന സംശയങ്ങൾക്ക് പോലും ഫയലുകൾ പല തട്ടുകളിലേക്ക് തള്ളിവിടുന്ന കാലഹരണപ്പെട്ട സംവിധാനമാണ് ഫയലുകൾ കെട്ടിക്കിടക്കാൻ കാരണം. നിയമപരിജ്ഞാനം, കാര്യക്ഷമത, കമ്പ്യൂട്ടർ അടക്കമുള്ള സാങ്കേതിക സംവിധാനത്തോട് ആഭിമുഖ്യം, ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത, മത്സര പരീക്ഷകളിലെ മികവ്, യോഗ, അക്രോബാറ്റിക് വ്യായാമങ്ങൾ എന്നിവയിലെ മികവ് തുടങ്ങി വിവിധ കാര്യങ്ങൾ കണക്കിലെടുത്താവണം വിജ്ഞാന ബാങ്കിലേക്ക് ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ. ഈ ഓഫീസ് സംവിധാനം അക്ഷരത്തെറ്റുപോലും കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ പോരായ്മയുള്ളതാണ്. ഈ office, intra office, intra office communication തുടങ്ങിയവ മെച്ചപ്പെടുത്തണം. ഈ ഓഫീസ് തുടങ്ങിയിട്ടും ഒരേ കാര്യത്തിൽ പലപ്പോഴായി നൽകുന്ന പരാതികളും അപേക്ഷകളും പുതിയ ഫയലുകളായി പെരുകുന്നു. വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അധിക പരിഗണന നൽകി പ്രൊമോഷൻ നൽകുന്ന സംവിധാനം പരിഷ്കരിക്കണം. അവരുടെ പ്രാപ്തി വിലയിരുത്തുന്ന പരീക്ഷകൾ വേണം. സാങ്കേതിക കാര്യങ്ങളോട് വിമുക്തയുള്ളവരെ കണ്ടെത്തി പരിശീലനം നൽകുകയോ പുനർവിന്യസിക്കുകയോ വേണം. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കാര്യങ്ങൾ നിർവഹിക്കുന്ന സ്പാർക്ക് സോഫ്റ്റ്വെയർ വേഗതയില്ലാത്തതും കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ളതുമാണ്. ഇതിന് വേഗം കൂട്ടാനുള്ള നടപടികൾ പ്രതികൂലമായി ബാധിക്കും. ജില്ലാ തലത്തിൽ സ്പാർക്ക് സപ്പോർട്ടിംഗ് സംവിധാനം വേണം. സെർവർ സ്പീഡെങ്കിലും വർദ്ധിപ്പിക്കണം. വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ മെനു സംവിധാനം പരിഷ്കരിക്കണം. അതേസമയം സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളിലും ക്യാഷ് ഡിക്ലറേഷൻ രജിസ്റ്റർ സൂക്ഷിക്കണമെന്ന് സർക്കുലർ വന്നിരുന്നു. പൊതുഭരണ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഇത് സംബന്ധിച്ച സർക്കുലർ പുറപ്പെടുവിച്ചത്. ഉദ്യോഗസ്ഥർ ഓഫീസിൽ ഹാജരാകുന്ന സമയം അവരുടെ കൈവശമുള്ള തുക എത്രയെന്ന് സംബന്ധിച്ചും വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്തൊക്കെയെന്നും സംബന്ധിച്ചുമുള്ള വിവരം ഡെയിലി ക്യാഷ് ഡിക്ലറേഷൻ രജിസ്റ്ററിലോ പേഴ്സണൽ ക്യാഷ് ഡിക്ലറേഷൻ രജിസ്റ്ററിലോ രേഖപ്പെടുത്തി സൂക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. ഉദ്യോഗസ്ഥ കൈവശമുള്ള തുകയും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളുടെയും വിവരങ്ങൾ ഇങ്ങനെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് എല്ലാ വകുപ്പ് മേധാവികളും ഉറപ്പുവരുത്തണമെന്നും പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സർക്കുലറിൽ നിർദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ Vigilance and Anti Corruption Bureau നടത്തിയ മിന്നൽ പരിശോധനയിൽ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഈ രജിസ്റ്ററുകൾ സൂക്ഷിക്കപ്പെടുന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടന്നിരുന്നു. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതും 2008 തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമപ്രകാരം വിജ്ഞാപനം ചെയ്തിട്ടുള്ളതുമായ ഭൂമി ഡേറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കി ഇനം മാറ്റി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ക്രമക്കേട് നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. News desk, Keralakaumudi.